അങ്ങനെ സുരേഷ് ഗോപി എം പി ആയി. സുരേഷ് ഗോപി എം പി ആയതിന് പിന്നാലെ മന്ത്രിയായി. സുരേഷ് ഗോപി എം പി ആയതിന് പിന്നാലെ മന്ത്രിയായപ്പോൾ കേരളത്തിലെ സംഘികൾ, ഈ സംഘികൾക്ക് പൊതുവെ വിവരമില്ലായ്മയുണ്ട്, ചിന്തിക്കില്ല. മുകളിലുള്ള ആരാണ് ഡിസിഷൻ എടുക്കുന്നത് എന്നവർ ചിന്തിക്കില്ല. അതുകൊണ്ട് അവർ സുരേഷ് ഗോപിക്ക് സ്തുതി പാടി. അപ്പോ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്ന ഒരു വലിയൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് വലിയ സ്ഥാനങ്ങളൊന്നും വേണ്ട, സ്ഥാനം വേണമെന്ന് ഉള്ളവരാണല്ലോ സ്ഥാനം വേണ്ടാന്ന് പറയുന്നത്. സ്ഥാനം ആഗ്രഹിക്കുന്നവരാണ് സ്ഥാനം വേണ്ട എന്ന് പറയുന്നത്. ഇപ്പൊ സ്ഥാനമൊന്നുമില്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, പാർട്ടി പറയുന്നത് അനുസരിക്കും. പാർട്ടി പറയുന്നത് അനുസരിക്കാൻ നിന്ന സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചില്ല. അതിനു മുമ്പ് ഇവിടുത്തെ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചത് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നായിരുന്നു. സുരേഷ് ഗോപിയും വിശ്വസിച്ചിരുന്നത് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നായിരുന്നു. ഇപ്പോൾ സഹമന്ത്രിസ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. സഹമന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏത് പൂച്ചയ്ക്കും ലഭിക്കും. ഇപ്പോ ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എൻ ഡി എയുമായി കൂട്ടുകൂടുന്ന ഏത് പൂച്ചയ്ക്കും ലഭിക്കാവുന്ന ഒരു സ്ഥാനമാണ് സഹമന്ത്രിസ്ഥാനം. അത് നമ്മുടെ സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം തകർന്ന് തകിടം മറിയുകയാണ്. സുരേഷ് ഗോപി പണിയെടുത്തുകൊണ്ടാണ് പണിയെടുത്തത് കൊണ്ടാണ് തൃശ്ശൂരിൽ അദ്ദേഹം വിജയിച്ചത്. പത്ത് വർഷം അദ്ദേഹം പണിയെടുത്തു. ആ പണിയുടെ പരിണത ഫലമാണ് അദ്ദേഹത്തിന്റെ വിജയം. പക്ഷേ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമൊക്കെ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയും പറയുമ്പോഴും തരാം തരാം എന്ന് പറഞ്ഞ് നരേന്ദ്രമോദി വിളിക്കുമെന്നായിരുന്നു നമ്മുടെ തോക്ക് ഗോപി വിചാരിച്ചിരുന്നത്. തോക്ക് ഗോപിക്ക് ഇപ്പൊ കിട്ടിയത് സഹമന്ത്രിസ്ഥാനമാണ്. സഹമന്ത്രിസ്ഥാനത്തിന്റെ വകുപ്പുകളൊക്കെ വലിയ രസകരമായ വകുപ്പുകളാണ്. എന്ന് വെച്ചാൽ ചുമ്മാ പോയി ഇരിക്കേണ്ടി വരും. മോദി ഒരു ലഡു ഒക്കെ കൊടുക്കുമ്പോൾ കഴിക്കേണ്ടി വരും. ലഡു മോദി ലഡു കൊടുക്കുന്ന ആ ഒരു നിമിഷമൊക്കെ ഫോട്ടോയിൽ പകർത്തി ഇനി സുരേഷ് ഗോപിയുടെ പി ആർ ടീമിനെ കൊണ്ടാടാം. പക്ഷെ ഞങ്ങളെപ്പോഴും സത്യം പറയുമല്ലോ, സുരേഷ് ഗോപി ഇത്രയും നാണം കെട്ട് പോകേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പത്ത് വർഷം പണം വാരി എറിഞ്ഞു സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ. പത്ത് വർഷം പണം വാരി എറിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ജയിച്ചു കയറിയത്. അതൊരു അപ്രതീക്ഷിതമായ ഒരു ജയമായിരുന്നു. ആ ജയത്തിന്റെ കാരണം തേടി കോൺഗ്രസുകാർ തമ്മിൽ തല്ലുകയാണ്.
തമ്മിൽ തല്ലി അവരൊരു സൊല്യൂഷൻ ഒക്കെ കണ്ടെത്തും. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം താമരയുടെ വിജയമൊന്നുമല്ല, മോദിയുടെ വിജയമൊന്നുമല്ല. നിങ്ങൾ പണിയെടുത്തു, നിങ്ങൾ വിജയിച്ചു. പക്ഷേ നിങ്ങളെ ചതിച്ചത് മോദിയാണ്. മോദിക്ക് കേരളം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല സുരേഷ് ഗോപി. അയാൾക്ക് ഹിന്ദി ഹൃദയഭൂമിയും അയാളുടെ കീഴ്മേൽ കീഴെ നിൽക്കുന്ന നേതാക്കളും ഒക്കെ അടങ്ങിയ ദക്ഷിണേന്ത്യൻ ഹൃദയഭൂമിയും ഒക്കെയാണ് അയാളുടെ ലക്ഷ്യം. ദക്ഷിണേന്ത്യയിൽ അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ മാത്രമാണ്, തെലുങ്കാനയിൽ മാത്രമാണ് പ്രവചനങ്ങൾ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം മുന്നേറിയത്. ഇപ്പോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമില്ല, നിങ്ങൾ സഹമന്ത്രിയായി ഒതുങ്ങേണ്ടി വരും. നിങ്ങൾക്ക് പല നിർവചനങ്ങളും അതിനെപ്പറ്റി കൊടുക്കേണ്ടിയും വരും. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത് എനിക്ക് സിനിമ അഭിനയിക്കാനുണ്ട്. സുരേഷ് ഗോപിയുടെ സിനിമയൊന്നും ഇനി ഓടി, സുരേഷ് ഗോപിയുടെ കാലമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സിനിമയൊന്നും ഓടില്ല. പിന്നെ ഇങ്ങനെ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തൃശ്ശൂരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കാൻ, അത്രയേ ഉള്ളൂ. നിങ്ങൾ പോലും ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് ഈ കളിക്ക് വേണ്ടായിരുന്നു എന്നായിരിക്കും. നിങ്ങൾക്ക് മുമ്പേ ഭീമൻ രഘുവും രാജസേനനും ഒക്കെ ബി ജെ പി പാളയം വിട്ട് ഇടതുപക്ഷ പാളയത്തിലേക്ക് ചേക്കേറി, സി പി എമ്മിലേക്ക് ചേക്കേറി. ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ്, കലാകാരന്മാരുടെ പിന്തുണ നിങ്ങൾക്കില്ല. അങ്ങനെയൊക്കെ ഒറ്റപ്പെടുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞങ്ങൾ പുറത്തുവിടുന്നത്. എന്തൊരു കഷ്ടമാണ് സുരേഷ് ഗോപി നിങ്ങൾക്ക് വന്ന് ചേർന്നിരിക്കുന്നത്, എന്തൊരു കഷ്ടമാണ്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഇല്ല, സഹമന്ത്രിയായി അങ്ങോട്ടും ഇങ്ങോട്ടും കാറിൽ തേരാപ്പാര നടക്കാൻ. വളരെ മോശമായാണ് നിങ്ങളെ മോദി ഡീൽ ചെയ്തത്. നിങ്ങളെ ഡീൽ ചെയ്യുമ്പോൾ കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ച ഒരു നേതാവ് എന്നുള്ള ഒരു പരിഗണന പോലും ഇല്ല സുരേഷ് ഗോപി ജി നിങ്ങൾക്ക്. നിങ്ങളെ എല്ലാവരും വിളിക്കുന്നത് എസ് ജി എന്നാണ്. നിങ്ങൾ എസ് ജിയും സീറോ പോയിന്റ് ഫൈവും ഒന്നുമല്ല. നിങ്ങൾ നാറി നാണം കെട്ട രാഷ്ട്രീയ നേതാവായി മാറും ഇനിയുള്ള കാലയളവിൽ. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, കേരളത്തിൽ ആദ്യമായി താമര വിരിയിച്ചത് നിങ്ങളാണ്. നിങ്ങൾക്ക് കിട്ടിയത് സഹമന്ത്രി സ്ഥാനം. അതിന് നിങ്ങൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് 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 സാധൂകരണങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് സിനിമയുണ്ട്, നിങ്ങൾക്ക് സിനിമയില്ലല്ലോ സുരേഷ് ഗോപി.
നിങ്ങളെ ഇനി പ്രേക്ഷകർ സ്വീകരിക്കത്തുമില്ല. അതിനപ്പുറമായി കഴിഞ്ഞു നിങ്ങളുടെ അന്ത്യം. അതിനൊക്കെ അപ്പുറമായി കഴിഞ്ഞു. നിങ്ങളെ പ്രേക്ഷകർ ഇനി സ്വീകരിക്കില്ല. പ്രേക്ഷകർക്ക് നിങ്ങളെ സ്വീകരിക്കാൻ പറ്റത്തുമില്ല. അതിനപ്പുറമായി പ്രേക്ഷക മനസ്സുകൾ പുതിയ സിനിമകളിലേക്ക് പോയി കഴിഞ്ഞു. എന്തായാലും അതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു മോദി. അതുകൊണ്ടാണ് നിങ്ങളെ ഒരു സഹമന്ത്രി സ്ഥാനം തന്ന് ഒതുക്കിയത്. നിങ്ങൾ തൃശ്ശൂരിനെ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ പത്ത് വർഷമായി നിങ്ങൾ പണിയെടുത്തപ്പോൾ നിങ്ങൾ വിജയിച്ചു. പക്ഷേ നിങ്ങളോടൊപ്പം നിന്ന ആര് വിജയിച്ചു എന്ന ചോദ്യവും ബാക്കി. Rajeev Chandrasekhar B J P വിട്ടു. പലരും ബി ജെ പി വിടാൻ തയ്യാറെടുക്കുന്നു. ഒടുവിൽ നിങ്ങൾ മാത്രം ബാക്കി. നാറിയവനെ ചുമന്നാൽ സുരേഷ് ഗോപി, ചുമന്നവനും നാറും. പലപ്പോഴും പൊളിറ്റിക്സ് കേരള പറഞ്ഞിട്ടുള്ള ഡയലോഗാണ്. അതുപോലെയാണ് നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ വളരെ എന്താ പറയുക, വളരെ തരംതാണ് പോയിരിക്കുന്നത്. ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം പോലും കിട്ടിയില്ല കേരളത്തിൽ നിന്ന് ജയിച്ചു കയറിയിട്ട്. നാണക്കേടല്ലേ സുരേഷ് ഗോപി, നാണക്കേടല്ലേ? ആ നാണക്കേടുകൾ തുറന്നു കാണിക്കുകയാണ് പൊളിറ്റിക്സ് കേരള. അതാണ് politics Kerala.